മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാരുടെ കൂട്ടായ്മയിൽ പണി കഴിപ്പിച്ച വീടിന്റെ താക്കോൽദാനവും പാലുകാച്ചും നിർവഹിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാവിലെ 11 മണിക്കാണ് പാലുകാച്ചൽ നടത്തിയത്. ആര്യാമൃതം എന്നാണ് വീടിന് പേര് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭാര്യ സമേതമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. kollam കടക്കലിലെ സ്വർണ്ണ വ്യാപാരി അഡ്വക്കേറ്റ് പള്ളിയമ്പലം ജയചന്ദ്രൻ പിള്ള സൗജന്യമായി നൽകിയ 8 സെന്റ് സ്ഥലത്താണ് അമ്മയും 2 പെൺകുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന് വീടൊരുങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാറ്റിവെച്ച തുകയാണ് വീടിനു വേണ്ടി ചെലവഴിച്ചത്.
2021 രണ്ടാം പിണറായി സർക്കാർ തുടങ്ങിയ സമയത്താണ് മൊത്തം ഉണ്ടായിരുന്ന അംഗങ്ങൾ ഒരു വീട് വെച്ച് കൊടുക്കണം, സർക്കാരിൻ്റെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു വീട് വെച്ച് കൊടുക്കണമെന്നുള്ള ഒരാശയം മുന്നോട്ട് വയ്ക്കുകയും 21 ജൂലൈ മുതൽ ഞങ്ങൾ നമ്മുടെ ശമ്പളത്തിൽ നിന്നുള്ള ചെറിയ തുക സെക്യൂരിറ്റി സ്റ്റാഫും മുഖ്യമന്ത്രിയുടെ PAയും ഇതിന് കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തുക സംഭരിച്ച് സെക്രട്ടേറിയറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് ഞങ്ങൾ സൂക്ഷിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വീട് വെക്കാനുള്ള സമയം ഒരു സാമ്പത്തിക സ്ഥിതി നമ്മുടെ ഭദ്രമായപ്പോഴാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് കടയ്ക്കൽ ഇങ്ങനെ രണ്ട് കുട്ടികൾ, നല്ല വിദ്യാഭ്യാസമുള്ള രണ്ട് കുട്ടികൾ, പഠനത്തിൽ മിടുക്കരായ രണ്ട് കുട്ടികൾ ഇങ്ങനെ നിർധനമായി ഒരു ദയനീയമായ സ്ഥിതിയിലാണെന്ന് അറിഞ്ഞത്. തുടർന്ന് ഞങ്ങൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ സംഗതി സത്യമാണെന്ന് മനസ്സിലായി. വസ്തു ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പള്ളിയമ്പലം ജ്വല്ലറിയുടെ ജയചന്ദ്രൻ സാറ് അവർക്ക് 8 സെന്റ് വസ്തു കൊടുക്കുകയും പിന്നീട് എല്ലാം ദ്രുതഗതിയിലായിരുന്നു.
സെപ്റ്റംബർ 13-ാം തീയതി കല്ലിടുകയും ഡിസംബർ 23-ന് നമ്മളിത് അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്.
10ാം ക്ലാസ്സിൽ മുഴുവൻ A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥിയാണ് ആര്യ. ഹെഡ്മാസ്റ്ററും മറ്റ് അധ്യാപകരും അനുമോദനമറിയിക്കാൻ വീട്ടിലെത്തിയപ്പോഴായിരുന്നു വിദ്യാർത്ഥിയുടെ വീടിന്റെ അവസ്ഥയറിഞ്ഞത്. ആര്യയും സഹോദരിയായ അമൃതയും അമ്മ അജിതയും അടച്ചുറപ്പില്ലാത്ത ഒരു ചെറിയ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അച്ഛൻ നേരത്തെ മരിച്ചുപോയി. കുട്ടികളുടെ അമ്മ ഹോട്ടലിൽ പണിക്ക് പോയാണ് കുട്ടികളെ പഠിപ്പിച്ചിരുന്നത്.
എൻ്റെ വീട്ടിൽ ഞാനും അനിയത്തിയും അമ്മയാണുള്ളത്. അച്ഛൻ മരിച്ചിട്ട് 2.5 വർഷമായി. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സേന നമുക്ക് ഒരു സുരക്ഷിതമായ വീടൊരുക്കി തന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
ഇവർ നേരത്തെ താമസിച്ചിരുന്ന സ്ഥലമാകട്ടെ സ്വത്ത് തർക്കം നടക്കുന്ന ഇടവുമാണ്. സംഭവം വാർത്തയായതോടെയാണ് വ്യാപാരി കോട്ടപ്പുറത്തെ തന്റെ വസ്തുവിൽ നിന്ന് 8 സെന്റ് വീട് വയ്ക്കാനായി നൽകിയത്.
ചിങ്ങേലി സ്കൂളിലെ ആര്യയ്ക്കും അമൃതയ്ക്കും ഒരു വീട് വെച്ച് കൊടുക്കാൻ പറ്റിയത് സത്യത്തിൽ വീട് വെച്ച് കൊടുക്കാൻ അല്ല, വീട് വയ്ക്കാൻ സ്ഥലം കൊടുക്കാൻ പറ്റിയത് വളരെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നന്നായിട്ട് വിദ്യാഭ്യാസമുള്ള കുട്ടികൾ, നന്നായിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾ, അവർക്ക് സത്യത്തിൽ ആ സ്കൂള് PTA-യും അധ്യാപകരും അത് മനസ്സിലാക്കുകയും അർഹതയുള്ള കുട്ടികൾക്കത് വാങ്ങിക്കൊടുക്കണമെന്ന് തീരുമാനിച്ചതില്ല ഞാൻ ആദ്യം അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. രണ്ടാമത്, അവർക്കൊരു 3 സെൻറ്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങിക്കൊടുക്കാൻ തീരുമാനിക്കുകയും എന്നെ സമീപിക്കുകയും ഞാനത് ഒരു 8.25 സെൻറ്റ് സ്ഥലം അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അത് വീട് വെച്ച് കൊടുക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുകളാണ് വീട് വെച്ച് കൊടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുകളാണ് വീട് വെച്ച് കൊടുക്കുന്നത് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. പക്ഷേ അതിനകത്ത് ഏറ്റവും സന്തോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും ഫാസ്റ്റായിട്ട് ആ കാര്യങ്ങൾ നടന്നു. ഒരു അച്ഛൻ ഒരു കുടുംബത്തിൽ എങ്ങനെ ആയിരിക്കുമോ അതുപോലെയാണ് ആ ഉദ്യോഗസ്ഥർ ആ ഒരു വിഷയത്തിൽ കൈകാര്യം ചെയ്തത്. നല്ലൊരു വീട് വെച്ചു കൊടുത്തു. അതൊരു വലിയ ഭാഗ്യമാണ് ആ കുട്ടികൾക്ക്. അതിനൊരു കാരണക്കാരനാവാൻ പറ്റിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
ഇതിന് പിന്നാലെ വീട് വയ്ക്കാൻ സന്നദ്ധത അറിയിച്ച് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാരുടെ കൂട്ടായ്മ എത്തുകയായിരുന്നു.